ഹായ്, ഞങ്ങൾ ശ്രീജിത്ത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളൊരു പുതിയൊരു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പോകണമെങ്കിൽ നിങ്ങൾ പുതിയൊരു ക്ലിനിക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്. പലരുടെയും മിസ്റ്റേക്കാണ് റോങ് ആയിട്ടുള്ള ക്ലിനിക്ക് സെലക്ട് ചെയ്ത് നമ്മുടെ തലയുടെ മുടി വെറുതെ കളയുന്നത്. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കാം എന്നതാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് പ്രധാനമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പുതിയതായിട്ടൊരു തുടങ്ങുന്ന ഒരു ക്ലിനിക്കിൽ പോയി നിങ്ങൾ തല വെച്ച് കൊടുക്കാതിരിക്കുക. കാരണം അവിടുത്തെ റിസൾട്ട് എങ്ങനെയാണ്, അവിടുത്തെ പേഷ്യൻസിനെ ഡീൽ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വീട്ടിനടുത്തായാലും എവിടെയായാലും ഒരു പുതിയതായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങുകയാണെങ്കിൽ ആ ക്ലിനിക്ക് ഒരിക്കലും നിങ്ങൾ സെലക്ട് ചെയ്യാതിരിക്കുക. ആ ക്ലിനിക്ക് നിങ്ങൾ വേണമെങ്കിൽ ആ ക്ലിനിക്ക് വെയിറ്റ് ചെയ്യുക, ഒരു 6-7 മാസം, ഒരു 8 മാസം വെയിറ്റ് ചെയ്യുക. കാരണം ഒരു ക്ലിനിക്ക് റിസൾട്ട് കൊടുക്കണമെങ്കിൽ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തൊരു 8 മാസം കഴിഞ്ഞിട്ട് ആ ക്ലിനിക്കിൻ്റെ ഒരു പേഷ്യൻ്റെ റിസൾട്ട് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ആ ക്ലിനിക്ക് നല്ല റിസൾട്ടാണ് കൊടുക്കുന്നതെങ്കിൽ മാത്രം പോയി ആ ക്ലിനിക്കിൽ പോയി തല വെച്ച് കൊടുക്കുക. അല്ലാതെ നിങ്ങളൊരു പുതിയതായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങുകയാണെന്ന് വെച്ച് നിങ്ങൾ വീടിനടുത്താണ്, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പൈസ കുറവാണ് എന്ന രീതിയിൽ നിങ്ങൾ ഒരു ക്ലിനിക്കിൽ പോയി നിങ്ങൾ തല വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ റിസൾട്ട് കിട്ടണമെന്നില്ല. ചിലപ്പോൾ നല്ല റിസൾട്ട് കിട്ടാൻ, ചിലപ്പോൾ കിട്ടാതെ പോകാം. നിങ്ങൾക്ക് റിസ്ക്കാണത്. അതുകൊണ്ട് ആ റിസ്ക് ഫാക്ടർ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ പുതിയതായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങുന്നത് അതിനെ ഒഴിവാക്കുക എന്നായിരിക്കും ഏറ്റവും നല്ലത്. പുതിയൊരു ക്ലിനിക്ക് നിങ്ങൾ സെലക്ട് ചെയ്യാതിരിക്കുക. പിന്നെ ക്ലിനിക്ക് ഒരു ബ്രാൻഡാണോ നോക്കുക. കാരണം ഒരു നല്ല പേരുള്ള എസ്റ്റാബ്ലിഷ് ആയ ഒരു ക്ലിനിക്കാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർ അവരുടെ ബ്രാൻഡിൻ്റെ പേര് പോവാതിരിക്കാൻ വേണ്ടി നല്ല റിസൾട്ട് കൊടുക്കാൻ നോക്കും, നല്ല നല്ല പുതിയ ടെക്നോളജികൾ അപ്ലൈ ചെയ്യാൻ നോക്കും, നല്ല സർജൻസിനെ കൊണ്ടുവരാൻ നോക്കും. അങ്ങനെ ആ ബ്രാൻഡ് അവർ നിലനിർത്താൻ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടാൻ നോക്കും. പിന്നെ ഒരു ക്ലിനിക്ക് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും നോക്കേണ്ടത് ആ ക്ലിനിക്ക് തരുന്ന റിസൾട്ടാണ് നോക്കേണ്ടത്. പിന്നെ ക്ലിനിക്ക് 1-2 വട്ടം വിസിറ്റ് ചെയ്യാൻ നോക്കുക. വിസിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ക്ലിനിക്കിൻ്റെ ഒരു സെറ്റപ്പൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തന്നെ ഈ ക്ലിനിക്കുകൾ നമുക്ക് തരുന്ന കുറേ റിസൾട്ട് കാണും. ആ റിസൾട്ട് മാത്രം നോക്കി പോകാതിരിക്കുക. കാരണം വെച്ചാൽ അവർ ആ ഒരു ക്ലിനിക്ക് ചെയ്ത ഏറ്റവും ബെസ്റ്റ് റിസൾട്ടായിരിക്കും നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ വീഡിയോ ആയിട്ടായിരിക്കും, ചിലപ്പോൾ നമ്മൾ ആവശ്യപ്പെടുമ്പോൾ അവർ ഫോട്ടോ അയച്ചു തരും, നമ്മൾ ക്ലിനിക്ക് ചെയ്ത റിസൾട്ടാണെന്ന് പറഞ്ഞാൽ അവർക്ക് തരാൻ പറ്റുന്നത് ഏറ്റവും ബെസ്റ്റ് റിസൾട്ടായിരിക്കും അവരുടെ അടുത്ത് തരുന്നത്. അപ്പോൾ അത് കണ്ട് മാത്രം വിശ്വസിച്ച് പോകാതിരിക്കുക. പിന്നെ ആ യൂട്യൂബിലായിരിക്കും ഇപ്പം മിക്ക ക്ലിനിക്കുകളും യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും എല്ലാം അവരെ ബ്രാൻഡിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസിനിടയിലെ കമൻറ്റ് പോയി നോക്കുക. കമൻറ്റ് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിലാവും അവിടെ നല്ല റിസൾട്ടാണോ നോക്കുന്നത്. പിന്നെ കുറേ പേരൊക്കെ ഫേക്കായിട്ടുള്ള കമൻറ്റൊക്കെ ഇടും, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി പോവുക. അവിടെ ചെയ്തവരൊക്കെ കമൻറ്റ് ഇടുന്നത് നോക്കുക. പിന്നെ ചെയ്തവർ കണ്ടവർ ചെയ്തവർ കമൻറ്റ് ഇടുമല്ലോ, അവരുമായിട്ട് നമ്മൾ മെസ്സേജ് അയച്ച് എങ്ങനെയാണ് ക്ലിനിക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം, ക്ലിനിക്ക് എങ്ങനെയാണ് എന്നൊക്കെ നമ്മളൊന്ന് സെർച്ച് ചെയ്യണം. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടേ നല്ലൊരു ക്ലിനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ പെട്ടെന്ന് പോയി എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് പോയിട്ടൊരു പെട്ടെന്ന് ക്ലിനിക്കിൽ പോയി സർജറി ചെയ്യാതിരിക്കുക. സർജറി ചെയ്യാൻ പോകുന്ന ക്ലിനിക്കിന് വേറൊരു ബ്രാഞ്ചും കൂടെ ഉണ്ടോ എന്ന് നോക്കുക. കാരണം വെച്ചാൽ ഒരു ബ്രാഞ്ച് നല്ല രീതിയിൽ കൊണ്ടുപോയെങ്കിൽ മാത്രമേ അവർക്ക് രണ്ടാമത് ബ്രാഞ്ച് തുടങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ നല്ലൊരു വേറൊരു ബ്രാഞ്ചും കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് കുറച്ചും കൂടെ ഒരു വിശ്വാസയോഗ്യമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഓരോരു ക്ലിനിക്ക് നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടായിരിക്കും രണ്ടാമതൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അത്രയും വിശ്വസിക്കാം നമുക്ക് അങ്ങനെ ഒരു ക്ലിനിക്ക് ഉണ്ടെങ്കിൽ, രണ്ടാമതൊരു ബ്രാഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ ബ്രാഞ്ച് നമുക്ക് വിശ്വസിക്കാൻ പറ്റും. കാരണം ഇവിടെ നല്ല റിസൾട്ട് കൊടുത്തുകൊണ്ടും അവിടെ ആൾക്കാർ ചെല്ലുന്നത് കൊണ്ടും ആയിരിക്കും അവിടെ രണ്ടാമതൊരു ബ്രാഞ്ച് അവർക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റിയത്. പിന്നെ നിങ്ങൾ ക്ലിനിക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ക്ലിനിക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഇതിലേതാ ബെസ്റ്റ് എന്ന് നിങ്ങൾ കുറച്ചും കൂടെ അനലൈസ് ചെയ്തിട്ട് മാത്രമേ പോവുള്ളൂ. അല്ല ഒരു ക്ലിനിക്ക് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് ആ ക്ലിനിക്കിനെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വീഡിയോ കണ്ടാലും അതിൻ്റെ റിസൾട്ടുകൾ നോക്കിക്കൊണ്ടിരുന്നാലും ചിലപ്പോൾ നിങ്ങൾക്കത് ബെസ്റ്റായിട്ട് തന്നെ തോന്നും. പക്ഷേ നിങ്ങൾ ഒരു ക്ലിനിക്ക് തന്നെ സെലക്ട് ചെയ്യാതെ ഒരു മൂന്നോ നാലോ ക്ലിനിക്കുകൾ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം അവരെ സൂക്ഷ്മമായിട്ട് ഒബ്സർവ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നോക്കുക ഏത് രീതിയിലൊക്കെയാണ് അവിടുത്തെ റിസൾട്ട് തരുന്നത് എന്നൊക്കെ നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങളൊരു ക്ലിനിക്ക് സെലക്ട് ചെയ്യുക. പിന്നെ ക്ലിനിക്ക് ഡോക്ടറാണോ ടെക്നീഷ്യനാണോ സർജറി ചെയ്യുന്നുണ്ട് അത് നോക്കണം. നിങ്ങൾക്ക് ഡോക്ടർ സർജറി ചെയ്താലേ നിങ്ങൾക്ക് വിശ്വാസം വരുത്തുള്ളെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ സർജറി ചെയ്യുന്ന ക്ലിനിക്കിൽ തന്നെ പോവുക. ഇപ്പോൾ ടെക്നീഷ്യൻ, ഇപ്പോൾ ഞാൻ ചെയ്ത ടെക്നീഷ്യൻ വർക്ക് ചെയ്യുന്ന ഒരു ക്ലിനിക്കിലാണ്. ടെക്നീഷ്യന്മാരാണ് അവിടെ പൂർണ്ണമായിട്ട് സർജറി ചെയ്യുന്നത്. ഞാൻ 2 വട്ടം ചെയ്തതും ടെക്നീഷ്യന്മാർ സർജറി ചെയ്തത്. പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് കോൺഫിഡൻ്റ് ഉണ്ട്. കാരണം അവർ അത്യാവശ്യം നല്ല 2 ക്ലിനിക്കുകളാണ്. അതുകൊണ്ടാണ് ഞാൻ അത് സെലക്ട് ചെയ്തത്. പിന്നെ നിങ്ങളൊരു ഒരിക്കലും ഒരു ക്ലിനിക്കിൻ്റെ സംസാരത്തിൽ വീഴാതിരിക്കുക. കാരണം അവർ നിങ്ങൾ എങ്ങനെയാലും ക്യാൻവാസ് ചെയ്ത് നിങ്ങളവിടെ സർജറി ചെയ്താനേ നോക്കത്തുള്ളൂ. മിക്കവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ തന്നെ യൂട്യൂബിൽ തന്നെ വീഡിയോ കണ്ടിട്ട് എന്നെ തന്നെ കുറച്ച് പേര് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ട്രാൻസ്പ്ലാന്റ് ചെയ്താണ്, ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഫെയിലായിപ്പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് അവിടെ? അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ അവരെന്നോട് നല്ല രീതിയിൽ സംസാരിച്ച്. ക്ലിനിക്കിലൊക്കെ എല്ലാവരും അങ്ങനെ നല്ല രീതിയിൽ തന്നെ സംസാരിക്കുള്ളൂ. കാരണം അവർക്ക് നിങ്ങളെ അവിടുത്തെ സ്റ്റാഫ് നിങ്ങൾ ആ രീതിയിലായിരിക്കും അവരെ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം ആര് വന്നാലും അവർ നല്ല രീതിയിൽ സംസാരിക്കുക, അവരെ ആ ക്ലിനിക്ക് സർജറി ചെയ്യിപ്പിക്കുക, അതവരുടെ ജോലിയുടെ ഭാഗമായിട്ടാണ്. അവർ മോശമായിട്ട് നിങ്ങളോട് ഒരു വാക്ക് പോലും സംസാരിക്കത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും നിങ്ങളോട് അത്രയും നല്ല രീതിയിൽ ആൾക്കാർ സംസാരിക്കുന്നത്. ആ രീതിയിൽ അവർ സംസാരിക്കും. സാറേന്ന് വിളിച്ച് അങ്ങനെ ഇങ്ങനെ ചിലർക്ക് സാറേന്നൊക്കെ വിളിക്കുന്നത് വലിയ സംഭവമായിട്ട് തോന്നും. അപ്പോൾ അവർ ആ രീതിയിലൊക്കെ വിളിക്കുമ്പോൾ ഭയങ്കരമായിട്ട് വീണു പോകും. അതിനെ ഭയങ്കര ഹമ്പിളായിട്ട് സംസാരിക്കും ആൾക്കാർ. അപ്പോൾ സംസാരത്തിൽ വീഴാതിരിക്കുക. പിന്നെ നിങ്ങളുടെ ക്ലിനിക്ക് വീട്ടിനടുത്തൊരു പുതിയ ക്ലിനിക്ക് തുടങ്ങി അങ്ങനൊന്നും പോകാതിരിക്കുക. കാരണം ബെസ്റ്റായിട്ട് ഏത് ക്ലിനിക്ക് എത്ര ദൂരെയാണെന്ന് നോക്കിയാലും ബെസ്റ്റ് എവിടെ ഉണ്ടോ അവിടെ നമ്മൾ പോവുക. അല്ലാതെ നമ്മളെ വീട്ടിനടുത്തൊരു പുതിയ ക്ലിനിക്ക് തുടങ്ങി നമുക്ക് അറിയാവുന്ന ഒരാളൊരു ക്ലിനിക്ക് തുടങ്ങി അങ്ങനൊന്നും ഒരു ക്ലിനിക്ക് സെലക്ട് ചെയ്യാതിരിക്കുക. പിന്നെ ഈ പൈസ കുറവാണ്, അവിടെ പൈസ കുറവായതുകൊണ്ട് ഞാനിവിടെ പോയി ചെയ്തു. ഇപ്പോൾ കേരളത്തിൽ തന്നെ കുറേ ക്ലിനിക്കുകളുണ്ട് പൈസ കുറച്ച് ചെയ്യുന്നത്. പക്ഷേ ഒരു ഒട്ടും നല്ല റിസൾട്ട് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം 50,000 രൂപ 40,000 രൂപ പാക്കേജിൽ ഫുൾ ഹെഡ് ചെയ്ത് കൊടുക്കുന്ന ക്ലിനിക്കുകൾ കുറേ ഉണ്ട്. പക്ഷേ ഒട്ടും റിസൾട്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ കേരളത്തിൽ ഒരു ക്ലിനിക്ക് ഞാൻ ഇപ്പം നല്ല കാശ് മേടിച്ചിട്ട് നല്ല രീതിയിൽ സർജറി ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് ക്ലിനിക്കുണ്ട്. ഇപ്പോൾ ലാ ഡെൻസിറ്റി പോലെ ക്ലിനിക്കുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ അവിടെ തന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഡോക്ടർ ചെയ്യുമ്പോൾ ഒരു പൈസ, ടെക്നീഷ്യൻ ചെയ്യുമ്പോൾ ഒരു പൈസ, അതെന്തിനാ അങ്ങനെ മേടിക്കുന്നത് എനിക്കറിയാൻ വയ്യ. പക്ഷേ അവിടെ അത്യാവശ്യം നല്ല റിസൾട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ക്ലിനിക്ക് സെലക്ട് ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ആ ക്ലിനിക്ക് ഫോളോ ചെയ്യുക. നിങ്ങൾ ക്ലിനിക്കിൻ്റെ ഓരോ റിസൾട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ക്ലിനിക്കിൽ അവിടെ സർജറി ചെയ്ത ആൾക്കാരെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കണ്ട് സംസാരിക്കുക. അല്ലെങ്കിൽ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും കണ്ടിട്ട് അവിടെ സർജറി ചെയ്തവർ മിക്കവരും അവിടെ മിക്കവരും ഇൻസ്റ്റാഗ്രാമിലായാലും അതിൻ്റെ താഴെ അവർ കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ അവരെ പോയി പേഴ്സണൽ മെസ്സേജ് അയക്കുക, അവരെങ്ങനെയാണ് ചെയ്തത്, അവരുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് സംസാരിച്ച് മേടിക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങൾ സർജറി നിങ്ങൾക്ക് സക്സസ് ആക്കാൻ പറ്റും. അല്ലാതെ നിങ്ങളൊരു പുതിയൊരു ക്ലിനിക്ക് തുടങ്ങി എന്ന് പറഞ്ഞ് പൈസ കുറവാണ് എന്ന രീതിയിലൊന്നും ഒരു ക്ലിനിക്ക് സെലക്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾ നല്ല രീതിയിൽ റിസർച്ച് ചെയ്ത് മാത്രം ഓരോ ക്ലിനിക്കും സെലക്ട് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ഇപ്പം പൈസ കുറവാണ്, ഇപ്പം എൻ്റെ വീട്ടിനടുത്താണെന്നൊന്നും പറഞ്ഞ രീതിയിലൊന്നും ഒരു ക്ലിനിക്കിൽ പോയി സ്ഥലം വെച്ച് കൊടുക്കാതിരിക്കുക.